ഇന്ത്യൻ രൂപയുമായുള്ള കുവൈത്ത് ദിനാറിന്റെ വിനിമയ നിരക്കിൽ ഉയർച്ച. ഡോളറിനെതിരെ രൂപയുടെ ഇടിവാണ് ദിനാർ വിനിമയ നിരക്കിലെ ഉയർച്ചയ്ക്ക് കാരണം. വെള്ളിയാഴ്ച ഒരു കുവൈത്ത് ദിനാറിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് മുകളിൽ എക്സി സൈറ്റിൽ രേഖപ്പെടുത്തി. അടുത്തിടെ ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഈ വർഷാദ്യത്തിൽ ഒരു കുവൈത്ത് ദിനാറിന് ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപ വരെ എത്തിയിരുന്നു. പിന്നീട് രൂപ ശക്തിപ്പെട്ടതോടെ മൂല്യം താഴ്ന്നു. മൂന്ന് ദിവസമായി രൂപയുടെ ഇടിവ് രേഖപ്പെടുത്തുന്നതിനാൽ ദിനാറുമായുള്ള വിനിമയ നിരക്ക് ഇരുന്നൂറ്റി എൺപതിന് മുകളിലാണ്. വ്യാഴാഴ്ച യു എസ് ഡോളറിനെതിരെ മുപ്പത് പൈസ ഇടിഞ്ഞ് എൺപത്തി ആറ് ദശാംശം ഏഴ് മൂന്നിലെത്തി. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി അറുപത്തൊമ്പത് പൈസയുടെ ഇടിവാണുണ്ടായത്. ഡോളറിന്റെ ആവശ്യകത വർദ്ധിച്ചതും അസംസ്കൃത എണ്ണവില ഉയർന്നതും രൂപയെ സമ്മർദ്ദത്തിലാക്കി. ഇസ്രായേൽ ഇറാൻ സംഘർഷം എണ്ണവിലയെ സ്വാധീനിക്കുകയും ചെയ്തത് മറ്റൊരു കാരണമായി. ദിനാറിനെ ഇന്ത്യൻ രൂപയിലേക്ക് മാറുമ്പോൾ ഉയർന്ന നിരക്ക് ലഭിക്കുന്നത് പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാണ്. ശമ്പളം ഉയർന്ന നിരക്കിൽ നാട്ടിലേക്ക് കൈമാറാം. നിരക്ക് ഉയരുന്നത് ചെറിയ തുകകൾ അയക്കുന്നവരിൽ വരെ മാറ്റമുണ്ടാക്കും.